പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PSC 7-ാം തീയതി നടത്തിയ SEAMAN എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. ഇന്ത്യൻ ഭരണഘടന സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻസ്: നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്. മൗലികാവകാശങ്ങൾ ആറെണ്ണമുണ്ട്. ഭരണഘടനയുടെ ആമുഖം എഴുതിയത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ച ഈ പ്രസ്താവനകളിൽ ശരിയായവ ഏത് എന്നാണ് ചോദ്യം. ഓപ്ഷൻസ് 1ഉം 4ഉം മാത്രം. ഓപ്ഷൻ ബി 1, 2, 4 ഇത് ശരിയാണ്. സി 2, 3, 4. ഡി എല്ലാം ശരിയാണ്. ഇതിന്റെ ആൻസർ വരുന്നത് ബി ആണ്. അതായത് 1ഉം 2ഉം 4ഉം. ഒന്നാമത്തെ നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയുടെ നാലാം അധ്യായത്തിലാണ്, കറക്റ്റാണ്. Then second എടുത്താൽ മൗലിക അവകാശങ്ങൾ രണ്ടെണ്ണമുണ്ട്, കറക്റ്റാണ്. Then മൂന്നാമത്തെ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് രാജേന്ദ്ര പ്രസാദാണ്, അത് തെറ്റാണ്, അറിയാം. Then fourth ലിഖിത ഭരണഘടനയാണ് ഇന്ത്യയുടേത്. അപ്പം ആൻസർ ബി ആണ് വരുന്നത്. Then ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത് താഴെ പറയുന്നവയിൽ ഏത് അവകാശത്തെയാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം, ഭരണഘടനാപരമായി പരിഹാരം കാണുന്നതിനുള്ള അവകാശം, സമ്മതിദാനാവകാശം. ആൻസർ ഭരണഘടനാപരമായി പരിഹാരം കാണുന്നതിനുള്ള അവകാശമാണ് ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയാൽ ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്ന്? ഓപ്ഷൻസ് 1950 ജനുവരി 26, 1948 നവംബർ 29, 1946 ജനുവരി 26, 1949 നവംബർ 26. ആൻസർ 1949 നവംബർ 26-നാണ് ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത്. അപ്പോൾ 1949 നവംബർ 26 ഓർത്തിരിക്കുക. Then നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ആരാണ്? അപ്പോൾ ആരാണ് നിർദ്ദേശക തത്വങ്ങൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? Options Jawaharlal Nehru, Mahatma Gandhi, BR Ambedkar, doctor Rajendra Prasad. Answer മഹാത്മാഗാന്ധിയാണ് നിർദ്ദേശക തത്വങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. മഹാത്മാഗാന്ധിയാണ്, ഓർത്തിരിക്കുക. Then Indian ഭരണഘടന ആദ്യമായി ഭേദഗതി ചെയ്ത വർഷം? ഇന്ത്യൻ ഭരണഘടന ആദ്യമായിട്ട് ഭേദഗതി ചെയ്ത വർഷം? ഓപ്ഷൻസ് 50, 52, 51, 56. ആൻസർ 1951-ലാണ് ഇന്ത്യൻ ഭരണഘടന ആദ്യമായിട്ട് ഭേദഗതി ചെയ്തത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയാൽ, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: ആദ്യത്തെ രക്തസാക്ഷി ഝാൻസി റാണിയായിരുന്നു. ഡൽഹിയിൽ കലാപം നയിച്ചത് ബഹദൂർ ഷാ സെക്കൻഡാണ്. ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു കലാപത്തിന്റെ യഥാർത്ഥ ശക്തി. ഓപ്ഷൻസ് നോക്കിയാൽ ഒന്നും രണ്ടും ശരിയാണ്. ഒന്ന് മാത്രം ബി ഓപ്ഷൻ എടുത്താൽ ഒന്ന് മാത്രം, സി ഓപ്ഷൻ എടുത്താൽ രണ്ടും മൂന്നും, ഡി ഓപ്ഷൻ എടുത്താൽ ഇവയൊന്നുമല്ല. ആൻസർ വരുന്നത് ബി ആണ്, ഒന്ന് മാത്രമാണ് തെറ്റ്. കാരണം ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെയാണ്, ഝാൻസി റാണിയല്ല. Then Sare ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത്? ഓപ്ഷൻസ്: രവീന്ദ്രനാഥ് ടാഗോർ, മുഹമ്മദ് ഇക്ബാൽ, സുബ്രഹ്മണ്യ ഭാരതി, പ്രേംചന്ദ്. ആൻസർ മുഹമ്മദ് ഇക്ബാലാണ് സാരെ ജഹാംസെ അച്ഛ രചിച്ചത്. Then ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഗാന്ധിജി 5 തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. മഹാത്മാ എന്ന് ഗാന്ധിജി ആദ്യമായി വിളിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. Then Gandhiji അവസാനം കേരളത്തിൽ വന്നത് പയ്യന്നൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണ്. ഇതിൽ നമുക്ക് ഓപ്ഷൻ കാണുമ്പോൾ തന്നെ അറിയാം, ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ഗാന്ധിജി 5 തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്. മഹാത്മാ എന്നത് ഗാന്ധിജി ആദ്യമായി വിളിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്, കറക്റ്റാണ്. Then നാലാമത്തെ ഓപ്ഷൻ ശ്രദ്ധിക്കുക, ഗാന്ധിജി അവസാനം കേരളത്തിൽ വന്നത് പയ്യന്നൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടാണല്ല, നമ്മുടെ ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ടാണ് ഗാന്ധിജി അവസാനം വരുന്നത്. അപ്പോൾ ആൻസർ വരുന്നത് സി ഓപ്ഷനാണ്, 4 മാത്രം. Then ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻസ്: ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, രാജാറാം മോഹൻ റോയ്, സ്വാമി വിവേകാനന്ദൻ, ദീനബന്ധു മിത്ര. ആൻസർ രാജാറാം മോഹൻ റോയ് ആണ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ബ്രഹ്മയിൽ തന്നെ ഉണ്ട്, BRA, Brahmo Samajam, Rajaram Mohan Roy. Next, Indian ദേശീയ പതാകവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്ന് തിരഞ്ഞെടുക്കുക. ഓപ്ഷൻസ്: സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നെടുത്തതാണ് ദേശീയ മുദ്ര. അശോക ചക്രത്തിൽ 21 ആരക്കാലുകളുണ്ട്. 1947-ലാണ് ഇന്നത്തെ ത്രിവർണ്ണ പതാക സ്വീകരിച്ചത്. ഓപ്ഷൻസ് 2 3-ഉം ബി, 1 മാത്രം സി, 1ഉം 3ഉം ഡി, എല്ലാം ശരിയാണ്. ആൻസർ നോക്കിയാൽ സാരനാഥിലെ അശോക സ്തംഭത്തിൽ നിന്നെടുത്തതാണ് ദേശീയ മുദ്ര, കറക്റ്റാണ്. അശോക ചക്രത്തിൽ 21 ആരക്കാലുകൾ തെറ്റാണ്, 24 ആരക്കാലുകളാണ് അശോക ചക്രത്തിലുള്ളത്. 1947-ലാണ് ഇന്നത്തെ ത്രിവർണ്ണ പതാക സ്വീകരിച്ചത്, കറക്റ്റാണ്. ജൂലൈ 22-ന് 1947-ലാണ് ത്രിവർണ്ണ പതാക സ്വീകരിച്ചത്. ത്രിവർണ്ണ പതാക 1947-ൽ, അത് കറക്റ്റാണ്. അപ്പോൾ ആൻസർ വരുന്നത് 1ഉം 3ഉം സി ആണ് കറക്റ്റ് ആൻസർ.